ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന്റെ കെട്ടുനിറയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് കെട്ടുനിറ ഉണ്ടായിരുന്നത്. കാരണം ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ അമ്പലമുണ്ട്, അവിടെ അവിടെ വെച്ചിട്ടായിരുന്നു കെട്ടുനിറ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടനും ഫ്രണ്ട്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അനിയനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഞാനും അനിയത്തിയും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം രാത്രി എല്ലാ സ്വാമിമാർക്കും അവരുടെ ബന്ധുക്കാർക്കൊക്കെ ഉള്ള ഭക്ഷണം അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സ്വാമിമാരൊക്കെ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ വെച്ചിട്ടാണ് കെട്ടുനിറ ഉണ്ടായിരുന്നത് കേട്ടോ. അവർ ഒരു ഒരു പതിനഞ്ച് ഇരുപതോളം സ്വാമിമാരെ കെട്ടുനിറ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കെട്ട് നിറച്ചിട്ട് നമ്മൾ അവർ വീട്ടിലൊന്നും ഇതാവില്ല, അമ്പലത്തിലാണ് കിടന്നതൊക്കെ അന്ന്. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അനിയന്റെ കെട്ടുനിറയായിരുന്നു അവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ അനിയന്റെ മടിയിലിരിക്കണ അനിയത്തിയുടെ ഉണ്ണിയാണ്, അവൾക്ക് നെയ്ത്തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിറയ്ക്കുകയാണ്, അവൻ കൈ പിടിച്ചിട്ടാണ് നിറയ്ക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവന്റെ എന്താ പറയുക, നമ്മൾ കെട്ടിലേക്ക് അരി വാരിയിടുന്ന ഇതാണ് കാണുന്നത്. അമ്മയാണ് ആദ്യം ഇട്ടത്. അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഇടാം. അപ്പോൾ അമ്മ വന്നു, പിന്നെ വല്യമ്മ, അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അനിയത്തിയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മ അനിയത്തിക്ക് സുഖമില്ലാണ്ട് പ്രഗ്നൻ്റ് ഡെലിവറി ഒക്കെ ആയിട്ട് പ്രസവിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം അങ്ങനെ കുറേ പേരൊക്കെ വന്ന് അതിലേക്ക് അവന്റെ കെട്ടിലേക്ക് അരിയൊക്കെ ഇട്ടു. അപ്പോൾ അത്യാവശ്യം എല്ലാവരുടെയും ബന്ധുക്കളായപ്പോൾ തന്നെ കുറേ ആളുകളുണ്ടായിരുന്നു അന്ന് അമ്പലത്തിൽ കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം ഭക്ഷണമൊക്കെ അവിടെ തന്നെയായിരുന്നു. ഉപ്മാവായിരുന്നു എല്ലാവർക്കും ഉള്ളത്, അമ്പലത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഗുരുസ്വാമി, ഒരുപാട് സ്വാമിമാരുണ്ട് അന്ന്. നമ്മൾ ഈ ശബരിമല പോക്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതോളം കുറച്ച് പേര് തൊഴാനായിട്ടുള്ളവരുണ്ടായിരുന്നു, സ്വാമിമാരെ സ്വാമിമാരായിട്ടുള്ളവരുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് അനിയത്തിയും അച്ഛനൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കെട്ടിലേക്ക് ഞാനാണ് ഇപ്പം ഈ അരി വാരിയിട്ട ആൾ. പിന്നെ അത് കഴിഞ്ഞ് ഏടത്തിയമ്മയൊക്കെ വന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുക അല്ലെങ്കിൽ എന്റെ ചാനൽ കാണിച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും ഒരു വീഡിയോയിലും അതങ്ങനെ എടുത്ത് പറയാറില്ല, കാരണം ഞാൻ പറഞ്ഞ് അവസാനം പറയാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വയ്ക്കുമ്പോഴേക്കും വീഡിയോ കഴിയാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അഡീഷണലായിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു വീഡിയോയിലും ഷോർട്സിലൊന്നും അങ്ങനെ പറഞ്ഞില്ല. ഒറ്റ ഒരു വീഡിയോയിലെങ്ങാണ്ടോ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ചാനൽ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഞാനത് പറയുകയാണ്. പിന്നെ അനിയനാണ് ആദ്യം കെട്ടുനിറ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരി ഇടുന്നത് വല്യച്ഛനാണ്. വല്യച്ഛന്റെ കൂടെ അവിടുന്ന് ഏട്ടനും പിന്നെ അവിടെ മൂത്ത ഏട്ടന്റെ കുട്ടി ഉണ്ടായിരുന്നു. അവൾ കന്നിസ്വാമിയാണ്, ആദ്യമായിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഈ കന്നിസ്വാമിമാരുടെ കെട്ടൊക്കെ അമ്പലത്തിൽ ആചാര്യം തുടങ്ങി. കാരണം കുട്ടികളൊക്കെ അല്ലേ, കുട്ടികളുടെ ആചാര്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കിഴി തുടങ്ങിയിട്ടുള്ള കുട്ടികളിലെ കെട്ട് കെട്ടുനിറ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ അവിടെ അമ്പലത്തിൻ്റെ ആ സൈഡിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം കെട്ടുനിറ കഴിഞ്ഞിട്ടല്ലേ ഇവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, അവിടെ അമ്പലത്തിൽ കൊടുക്കുന്നുണ്ടായിരുന്നു ഭക്ഷണം, അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അനിയൻ്റെ കെട്ടുനിറ ഇപ്പോൾ പിന്നെ അമ്പലത്തിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു തൊഴാൻ വന്നവരായിട്ടും കെട്ടുനിറയും നെയ്ത്തേങ്ങ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഏട്ടനാണ് ഇരുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് ഇരുന്നത്. അപ്പോൾ ഹസ്ബൻഡിന് അനിയത്തിയുടെ നെയ്ത്തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അനിയത്തിയാണ് നെയ്ത്തേങ്ങ നിറയ്ക്കണത്. പിന്നെ അതിന് ശേഷം ഏട്ടൻ്റെ കെട്ടുനിറ തുടങ്ങി. അപ്പോൾ ഈ അടുത്തിരിക്കുന്ന രണ്ട് ഗുരുസ്വാമിമാരുണ്ടായിരുന്നു. ഒരാളിങ്ങനെ എല്ലാം എടുത്തു കൊടുക്കുന്നൊരു രീതിക്കായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ആൾ ചമ്രം പടിഞ്ഞിരുന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ട് നോക്കുമ്പോൾ കമൻറ്റിൽ അങ്ങനെ ചോദിക്കുകയൊക്കെ ഉണ്ടായി. ആളിങ്ങനെ ഓരോന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഓരോ സ്വാമിമാരുടെ പൂജാ സാധനമല്ല, നമ്മൾ കെട്ട് നിറയ്ക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ അല്ലേ വെക്കുക. അപ്പോൾ ഈ ഗുരുസ്വാമിക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു സ്വാമിയുടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ നെയ്ത്തേങ്ങ നിറയ്ക്കുകയാണ്. വേറെ ആരുടെയും നെയ്ത്തേങ്ങ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് അനിയത്തിയുടെയും പിന്നെ അനിയത്തിയുടെ ഉണ്ണിയുടെയും മാത്രമാണ് കെട്ട് നെയ്ത്തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ നെയ്ത്തേങ്ങ നിറച്ചു. ഈ ഗുരുസ്വാമി തന്നെയാണ് തലേ ദിവസവും എന്താ പറയുക കെട്ടുനിറ ഇത് ചെയ്തിട്ടുണ്ടായിരുന്ന ആളുണ്ടായിരുന്നതും. ആൾ എല്ലാ പ്രാവശ്യവും ആൾ തന്നെയാണ് കേട്ടോ അവിടെ ഒരുവിധം ഇവിടെ ഒരുവിധം കെട്ടുനിറയൊക്കെ ചെയ്യുന്ന ആൾ ഈ സ്വാമി തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ്റെ കെട്ടിലേക്ക് പിന്നെ അരി വാരിയിടാൻ വേണ്ടിയിട്ട് വല്യച്ഛൻ വരികയാണ്. അങ്ങനെ എല്ലാവരും അവിടെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ കാലത്ത് നേരത്തെ തുടങ്ങിയിട്ട് ഏഴ് മണി ആറ് മണിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് പത്തര പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ സ്വാമിമാരുടെയും കെട്ട് നിറയ്ക്കാണ്ട് പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ഫാമിലീസിന് അരി വാരിയിടലും അങ്ങനെയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവില്ലേ. അപ്പോൾ വേഗം വേഗം ചെയ്യാന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ അവർ അത്രയും നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിർച്വൽ ക്യൂ ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന സമയത്ത് അവിടെ എത്തണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഏട്ടൻ്റെ കെട്ടുനിറയിലേക്ക് പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ അച്ഛൻ അനിയത്തിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരിപ്പോൾ ഇനി അരി വാരിയിടാൻ വരുന്ന ആൾ അച്ഛനാണ് കേട്ടോ. ഈ ഷർട്ടിട്ട് സ്കൈ ബ്ലൂ ഷർട്ടിട്ട ആളാണ്. അപ്പം അനിയത്തി കെട്ടിലേക്ക് അരി വാരിയിടാൻ വേണ്ടി അവിടെ വന്നു നോക്കുമ്പോൾ ആ സ്വാമി പറയുകയാണ് അരി വാരിയിടാൻ പറയും. കാരണം നെയ്ത്തേങ്ങ നിറയ്ക്കണ ആൾ പിന്നെ അരി വാരിയിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ നിറയ്ക്കുന്നില്ല. പിന്നെ ഇവിടെ ഈ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ടാട്ടോ ഞാൻ അങ്ങനെ കാണുന്നത്. ഗുരുസ്വാമി കയ്യിലേക്ക് അരി തന്നിട്ടാണ് നമ്മളാ കെട്ടിലേക്ക്. പക്ഷെ ഞങ്ങളുടെ അവിടെയൊന്നും അങ്ങനെയല്ല. ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയിൽ അരി വെക്കും. നമ്മൾ ഒരു വാഴൻ്റെ ഇലയുടെ രണ്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ തന്നെ എടുത്തിടുക അങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമൊക്കെ എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം പിന്നെ ദക്ഷിണ കൊടുക്കുകയാണ്. കുളി കഴിഞ്ഞിട്ടാട്ടോ അവർ എന്ത് ചെയ്യുകയാണെങ്കിലും പോയി കുളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുരുസ്വാമിമാർക്കൊക്കെ ദക്ഷിണ കൊടുത്തു. അവിടെ എല്ലാവരും ഇങ്ങനെ ദക്ഷിണ കൊടുക്കുന്നതിൻ്റെ ഒക്കെ ഒരു തിരക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കെട്ടൊക്കെ എടുത്ത് അവരാ ഷാർപ്പ് അവരാ പറഞ്ഞ ടൈമിന് തന്നെ എല്ലാവരും ഇറങ്ങുന്നത്. അത്രയും സ്വാമിമാരുണ്ടായിരുന്നു. പിന്നെ വണ്ടിയൊക്കെ വന്ന് വണ്ടി അവിടെ നിർത്തിയിരുന്ന വണ്ടി പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ അവർ പോയി. അങ്ങനെ പിന്നെ അവിടെ എത്തിയതിന് ശേഷം കുറേ അമ്പലത്തിൻ്റെ അവർ കുറേ ഒരുപാട് ഗുരുവായൂരാണെങ്കിൽ ഒരുപാട് അമ്പലങ്ങളിൽ നിർത്തിയിട്ട് കയറി തൊഴുതിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അവിടെ പോയതിന് ശേഷം ഈ പേട്ട തുള്ളുന്നതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസും പിന്നെ വരിയിൽ നിൽക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഏട്ടൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്ക് തന്നെയായിരുന്നു. തിരക്കുള്ള ആ ടൈമിൽ തന്നെയാണ് അവർ പോയത്. ഇപ്പോഴും തിരക്കിന് കുറവൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തി. അതിൻ്റെ കുറച്ച് വീഡിയോസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, അവർ കൊണ്ടുപോയ പ്രസാദമൊക്കെ എല്ലാവരും കൂട്ടായി കൂട്ടായി ഇരുന്നിട്ട് അത് സെറ്റ് ചെയ്യാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പിന്നെ പിറ്റേ ദിവസം അഞ്ചാം തീയതി ഇവർ പോയിട്ട് എട്ടാം തീയതി രാവിലെ ഇവിടെ എത്തി. രാവിലെ എത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും അവിടെ തുടച്ചൊക്കെ ഓൾറെഡി ഇവർ പോയതിന് ശേഷം നമ്മൾ തുടയ്ക്കലും വിളക്ക് വെക്കലൊക്കെ ഉണ്ട്. അത് നമ്മൾ ചെയ്യണമല്ലോ ഇവരെത്തണ വരെ. പിന്നെ അതിന് ശേഷമൊക്കെ ഞങ്ങൾ സെറ്റാക്കിയിട്ട് പ്രസാദം എല്ലാ വീടുകൾക്കും കൊടുക്കണ്ടേ. അപ്പോൾ അനിയൊരു ബൾക്കായിട്ട് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രസാദം നോലുമ്പ് മുറിക്കുന്നതിന് മുന്നേ അമ്പലത്തിൽ നിന്ന് അല്ല അവിടുന്ന് കിട്ടിയിട്ടുള്ള പ്രസാദം നമ്മൾ എല്ലാ വീടുകൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അരവണ എടുക്കുകയാണ് നമ്മൾ ഇതിന്ന്. പിന്നെ അതിന് ശേഷം അമ്മ എന്താ പറയുക, നമ്മളെല്ലാ വീട്ടിലേക്കും ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കും. എല്ലാം മുറിച്ച് തുറന്നിട്ട് അതിലേക്ക് അരവണയൊക്കെ ആക്കിയിട്ട് ഒരു വീടും അങ്ങനെ ഒഴിവാക്കില്ല. ഏതൊക്കെ വീടുകളുണ്ടോ എല്ലാ വീടുകൾക്കും നമ്മൾ പ്രസാദം കൊടുക്കാറുണ്ട്. അത് ആദ്യം മുതൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അത് പ്രസാദം ഞങ്ങൾ ഒക്കെ അനിയനും അനിയനാണിപ്പോൾ അത് അരവണ പായസം ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ പ്രസാദവും പാ ഇലയിലാക്കിയിട്ട് നമ്മൾ കൊടുത്തു. അമ്മ തന്നെയാണ് കവറിലാക്കിയിട്ട് എല്ലാ വീട്ടിലും കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ കുറച്ച് ക്ലിപ്പ് ഫാൻസി സാധനങ്ങൾ ക്ലിപ്പൊക്കെ കൊണ്ട് കൊണ്ടുവന്നിരുന്നു. അത്ര തന്നെ ഉള്ളൂ. Okay, bye.